കുറച്ചു നാളുകൾക്ക് മുമ്പാണ് അയാൾ ആ പഴയ തറവാടും ചുറ്റുമുള്ള സ്ഥലവും വാങ്ങിയത്. ചുളിവിലക്ക് കിട്ടിയപ്പോൾ വാങ്ങിയതാണെന്ന് വേണമെങ്കിൽ പറയാം. ആ തറവാട് വാങ്ങാൻ തീരുമാനിച്ചതു മുതൽ അവിടുത്തെ നാട്ടുകാരിൽ നിന്നും അയാൾ ഒരുപാട് കഥകൾ കേൾക്കാൻ തുടങ്ങിയിരുന്നു. ആ കഥകളെല്ലാം ആ തറവാടിനോട് ചേർന്നുള്ള യക്ഷിക്കാവിലെ യക്ഷിയെക്കുറിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതിലൊന്നും വിശ്വാസമില്ലായിരുന്ന അയാൾ ആ സ്ഥലം വാങ്ങാൻ തീരുമാനിച്ചതും. അങ്ങനെ ഒരു രാത്രി മുഴുവൻ അയാൾ ആ യക്ഷിക്കാവിൽ ചിലവഴിക്കാൻ തീരുമാനിച്ചു. സന്ധ്യ കഴിഞ്ഞപ്പോൾ തന്നെ അയാൾ ആ യക്ഷിക്കാവിലേക്ക് പോകുവാൻ തയ്യാറായി. വെളിച്ചത്തിനായി കയ്യിലൊരു ടോർച്ച് കരുതിയെങ്കിലും വർഷങ്ങളോളം തെളിയിക്കാതിരിക്കുന്ന യക്ഷിക്കാവിലെ വിളക്ക് തെളിയിക്കുവാനുള്ള എണ്ണയും തിരിയും എടുക്കാൻ അയാൾ മറന്നില്ല. കാവിലെത്തി തിരി തെളിയിച്ച ശേഷം കാവിൽ ഉയരത്തിൽ നിൽക്കുന്ന ഒരു വലിയ പാലമര ചോട്ടിൽ ചെന്ന് അയാൾ ആ മരത്തിൽ ചാരിയിരുന്നു. ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത് പോലെ ഒരു യക്ഷി ഈ കാവിലുണ്ടെങ്കിൽ ആ യക്ഷിയെ കണ്ടിട്ട് തന്നെ ബാക്കി കാര്യം അയാൾ മനസ്സിലുറപ്പിച്ചു. പക്ഷേ അയാൾ പതിയെ ഉറക്കത്തിലേക്ക് വീഴുകയായിരുന്നു. എന്തോ ഒരു ആളനക്കം കേട്ടാണ് അയാൾ ഉണർന്നത്. പെട്ടെന്ന് ചാടിയെണീറ്റ് അയാൾ ചുറ്റും നോക്കി. കാവ് മുഴുവൻ കോടമഞ്ഞുകൊണ്ട് മൂടിയതുപോലെ അയാൾക്ക് തോന്നി. ഒരു വല്ലാത്ത തണുപ്പ് അനുഭവപ്പെടുന്നത് പോലെ. പാലപ്പൂവിൻ്റെ ഗന്ധം ആ കാവ് മുഴുവൻ പരക്കാൻ തുടങ്ങി. എവിടെ നിന്നോ ഒരു പാദസ്വരത്തിന്റെ ശബ്ദം അയാൾക്ക് കേൾക്കാമായിരുന്നു. അയാളുടെ പിന്നിലായി ആ ശബ്ദം വന്നു നിന്നു. അയാൾ പേടിയോടെ പതിയെ തിരിഞ്ഞു നോക്കി. അതാ തൻ്റെ പിന്നിലായി തന്നെ നോക്കി നിൽക്കുന്ന ഒരു സ്ത്രീരൂപം. നിലാവിൻ്റെ വെട്ടത്തിൽ അയാൾക്ക് അവളെ നന്നായി കാണാൻ കഴിയുമായിരുന്നു. പനങ്കുല പോലത്തെ മുടി, കസവിൻ്റെ മുണ്ടും നേരിയതുമാണ് വേഷം. അവൾ വളരെയധികം സുന്ദരിയായിരുന്നു. ഈ സുന്ദരിയാണോ ഇവിടെയുള്ള ആളുകൾ പേടിയോടെ മാത്രം കാണുന്ന ഈ യക്ഷിക്കാവിലെ യക്ഷി? താൻ ഒരുപാട് രാജ്യങ്ങൾ പോയിട്ടുണ്ട്, ഒരുപാട് സ്ഥലങ്ങൾ കണ്ടിട്ടുമുണ്ട്. പക്ഷെ അവിടെയൊന്നും ഇത്രയും സൗന്ദര്യമുള്ള ഒരു പെൺകുട്ടിയെ താൻ ഇതുവരെ കണ്ടിട്ടില്ല. അയാൾ മനസ്സിലോർത്തു.
അവൾ അയാളെ നോക്കി മന്ദഹസിക്കുവാൻ തുടങ്ങി. അവളുടെ ആ വശ്യമായ നോട്ടവും മന്ദഹാസവും അയാളെ അവളിലേക്ക് കൂടുതൽ ആകർഷിക്കുവാൻ തുടങ്ങി. അയാൾ സ്വയമറിയാതെ നടന്നുകൊണ്ട് അവളുടെ തൊട്ടരികിലെത്തി. അപ്പോളും അവൾ മന്ദഹസിച്ചുകൊണ്ടേയിരുന്നു. എന്നിട്ട് അവൾ തൻ്റെ രണ്ടു കൈകൾ നീട്ടി അയാളെ തന്നിലേക്ക് അടുപ്പിക്കുവാൻ തയ്യാറായി. അനുസരണയുള്ള ഒരു കൊച്ചുകുട്ടിയെപ്പോലെ അയാൾ അവളിലേക്ക് ചേർന്നു. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. രാത്രിയുടെ മൂന്നായാമം തുടങ്ങുന്ന ആ നിമിഷം നായ്ക്കൾ ഓളിയിടാൻ തുടങ്ങി. ആ നിമിഷം അവളിലെ വശ്യത ഇല്ലാതെയായി. പെട്ടെന്നൊരു ഉഗ്രരൂപിയായി മാറി. ഞൊടിയിടയിൽ അവൾ അയാളുമായി ആ വലിയ പാലമരത്തിൻ്റെ മുകളിലെവിടെയോ ഓടിമറഞ്ഞു. അവൾ യക്ഷി. യക്ഷി ഇതുവരെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെടാത്ത ഒരു വിശ്വാസം. ഭാരതത്തിൽ പുരാതന കാലം മുതൽ തന്നെ ആളുകൾ ആരാധിച്ചു വരുന്ന ആരാധനാമൂർത്തിയാണ് യക്ഷി. ഭാരതത്തിൻ്റെ അത്ര തന്നെ പഴക്കം ഈ യക്ഷി എന്ന അമ്മദൈവങ്ങൾക്കും ഉണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആദിമ ദ്രാവിഡ ഗോത്രക്കാരാണ് യക്ഷി ആരാധനയുടെ തുടക്കക്കാരെന്ന് കരുതപ്പെടുന്നു. പിന്നീട് ഉത്തരേന്ത്യയിൽ നഗരവൽക്കരണം വ്യാപകമാവുകയും ബ്രാഹ്മണ ബുദ്ധ ജൈന മതങ്ങൾക്ക് കൂടുതൽ പ്രചാരം വരികയും അതോടെ യക്ഷി യക്ഷ സങ്കല്പങ്ങൾ ഈ മതങ്ങളുടെ ഭാഗമായി മാറുകയുമായിരുന്നു. ബ്രാഹ്മണ മതത്തിൽ ഇവയ്ക്ക് ഉപദേവത എന്നതിൽ കവിഞ്ഞ് വലിയ പ്രാധാന്യമൊന്നും കൽപ്പിച്ചിരുന്നില്ല. എന്നാൽ ജൈനമതത്തിലും ബുദ്ധമതത്തിലും യക്ഷാരാധനയ്ക്ക് വളരെയേറെ പ്രാധാന്യം ലഭിച്ചു. ബുദ്ധമത കൃതികളിൽ നരഭോജികളും ഭയങ്കരികളുമായ യക്ഷികളെ ബുദ്ധൻ മാനസാന്തരപ്പെടുത്തി ശാന്തരാക്കുകയും അവരെ ജനങ്ങളുടെ സംരക്ഷകരായി നിയമിക്കുകയും ചെയ്യുന്ന കഥകൾ കാണാൻ സാധിക്കും. ഗോത്രവർഗക്കാരും അവരുടെ ആരാധനാ സമ്പ്രദായങ്ങളും ബുദ്ധമതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടതിൻ്റെ സൂചനയായി ഇതിനെ കണക്കാക്കാം.
ജൈനമതത്തിൽ ജൈന തീർത്ഥങ്കരരുടെ കാവൽ ദേവതമാർ എന്ന നിലയിലാണ് യക്ഷികളെ ആരാധിച്ചു വന്നിരുന്നത്. ജൈനമതത്തിന്റെ വ്യാപനത്തോടെയാണ് കേരളത്തിലും യക്ഷി ആരാധന തുടങ്ങിയത് എന്ന് കരുതപ്പെടുന്നു. 8-ാം നൂറ്റാണ്ട് മുതൽ കർണാടകയിലും തമിഴ്നാട്ടിലും യക്ഷി ആരാധന ഉണ്ടായിരുന്നതായി തെളിവുകളുണ്ട്. ഈ കാലഘട്ടത്തിൽ തന്നെയാവാം ഇത് കേരളത്തിലേക്ക് വ്യാപകമായത് എന്ന് കരുതാം. ദ്രാവിഡ ദേവതയായ കൊട്രാവ എന്ന ഇന്നത്തെ കാളി സങ്കല്പത്തിന്റെ പൂർവ്വരൂപമാണ് യക്ഷി സങ്കല്പമെന്ന് കരുതപ്പെടുന്നു. യുദ്ധകളത്തിൽ ശത്രുവിനെ വകവരുത്തി സംഹാര താണ്ഡവമാടുന്ന ഘോരരൂപിണിയാണ് കൊട്രാവായ്. കൊട്രാവായ് സങ്കല്പം ജൈനയക്ഷി സങ്കല്പവുമായി ചേർന്നപ്പോൾ തമിഴകത്തിൽ രൂപപ്പെട്ട ഒരു ജൈനദേവത സങ്കല്പമാണ് neeli. 12-ാം നൂറ്റാണ്ടിലെ ജൈനകൃതിയായ നീലകേശിയിലെ നായികയാണ് neeli. ഒരു ഭീകരദേവതയായ neeli ജൈനമതത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നതും ആ മതത്തിന്റെ പ്രചാരകയായി മാറുന്നതുമാണ് കഥയുടെ ഇതിവൃത്തം. എന്നാൽ ജൈനരുടെ ആജന്മ ശത്രുക്കളായ ബ്രാഹ്മണർ യക്ഷിയെ പൂർണ്ണമായും ഒരു ദുഷ്ടശക്തിയായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ശൈവ സന്യാസിയായ സേക്കിഴാരുടെ പെരിയ പുരാണത്തിൽ neeli ഒരു പ്രതികാര ദാഹിയാണ്. മുൻജന്മത്തിൽ തന്നെ കൊല ചെയ്ത ഭർത്താവിനെയും ഒരു ഗ്രാമത്തെയും ഒന്നടങ്കം ക്രൂരമായി അവൾ സംഹരിക്കുന്നു. തമിഴകത്തെ ജൈനമതത്തിന്റെ കാതലായിരുന്ന യക്ഷി ആരാധനയുടെ ജനകീയത ഇല്ലാതാക്കാൻ ഇത്തരം കഥകൾ ബ്രാഹ്മണരെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ക്രമേണ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ജൈനബുദ്ധ മതങ്ങൾ ബ്രാഹ്മണ ശക്തിക്കു മുന്നിൽ ക്ഷയിച്ചപ്പോഴും യക്ഷി എന്ന സങ്കല്പം കേരള വിശ്വാസങ്ങളിൽ പ്രാദേശികമായ രൂപമാറ്റങ്ങളോടെ നിലനിന്നു. ദുർമരണപ്പെട്ട സ്ത്രീ, ഒരുപാട് പീഡനങ്ങൾ ഏറ്റുവാങ്ങി ജീവൻ വെടിഞ്ഞ യുവതികൾ എന്നിവരെല്ലാം യക്ഷികളായി പുനർജനിക്കുമെന്ന സങ്കല്പം കേരളത്തിലെയും തമിഴ്നാട്ടിലെയും നാടൻ പാട്ടുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. പഴയന്നൂർ neeli, പൊന്നിറന്താൾ, ചെമ്പകവല്ലി, Kalliyangattu neeli തുടങ്ങിയ യക്ഷി കഥാപാത്രങ്ങൾ ഒരുപാട് ഐതിഹ്യങ്ങളിലും മധ്യകാല നാടൻ പാട്ടുകളിലും നമുക്ക് കാണാൻ കഴിയും. കൊട്ടാരത്തിൽ ശങ്കുണ്ണി രചിച്ച ഐതിഹ്യമാലയിൽ കടമറ്റത്ത് കത്തനാരെന്ന കഥയിൽ കത്തനാർ തന്റെ മന്ത്രശക്തി കൊണ്ട് കീഴടക്കുന്ന Kalliyangattu നീലിയെ നമുക്ക് കാണാം.
തന്നെ ചതിച്ചുകൊന്ന കാമുകനെ പുനർജന്മത്തിൽ മൃഗീയമായി കൊലപ്പെടുത്തി പ്രതികാരം ചെയ്യുന്ന കഥയാണ് പഴയന്നൂർ നീലിയുടേത്. ഇന്നും നീലിയെ തമിഴ്നാട്ടിൽ ഒരു ഗ്രാമദേവതയായി ആരാധിക്കുന്നുണ്ട്. തന്നെ കൊല ചെയ്ത കൊള്ളക്കാരെ ഘോരരൂപിണിയായ യക്ഷിയായി ഉയർത്തെഴുന്നേറ്റ് സംഹരിക്കുന്ന കഥയാണ് പൊന്നിറന്താളിൻ്റേത്. എന്നാൽ ചെമ്പകവല്ലിയുടെ കഥ ഇതിൽ നിന്നും വ്യത്യസ്തമാണ്. തൻ്റെ ഭർത്താവിൻ്റെ വിയോഗത്താൽ ദുഃഖിതയായി അദ്ദേഹത്തിൻ്റെ ചിതയിൽ ചാടുകയും അവിടെ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ഒരു ദേവതയായി ആരാധിക്കപ്പെടുകയും ചെയ്യപ്പെട്ടു. മറുത എന്ന സങ്കല്പം ഇതുപോലെ തന്നെ അപമൃത്യു സംഭവിച്ച വ്യക്തികളുടെ, പ്രത്യേകിച്ചും അവർണരുടെ ദുരാത്മാവാണ്. ഇത്തരം അമാനുഷിക ശക്തികളിലുള്ള വിശ്വാസവും ഭയവും അവയെ തളയ്ക്കാൻ കെൽപ്പുള്ള മാന്ത്രികൻ എന്ന നിലയിൽ ബ്രാഹ്മണർക്ക് അവരുടെ മേധാവിത്വം അരക്കെട്ടുറപ്പിക്കുവാൻ സഹായകരമായി തീർന്നു. ചെറിയ പനി മുതൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ തിരിച്ചടികളും അദൃശ്യ ശക്തികളുടെയോ പരേതാത്മാക്കളുടെയോ ശാപമാണെന്ന് കരുതി വന്നു. അവയ്ക്കുള്ള പരിഹാരക്രിയകളും ആഭിചാരങ്ങളും പുരോഹിതന്മാരുടെ ജീവിതമാർഗമായി മാറുകയും ചെയ്തു. ശരിക്കും ജീവിതത്തിൽ അടിച്ചമർത്തപ്പെട്ടവർ അല്ലെങ്കിൽ വേണ്ടത്ര പരിഗണന കിട്ടാത്തവർ മരിച്ചു കഴിഞ്ഞാൽ പ്രതികാരം ചെയ്യുമോ എന്ന ഭയമാണ് പ്രതികാരദാഹിയായ പ്രേതമെന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാന കാരണം. ഒരുപക്ഷെ ഒരു കാലത്ത് സ്ത്രീകളും അധകൃത വർഗങ്ങളും നേരിട്ടിരുന്ന ചൂഷണങ്ങളുടെയും പീഡനങ്ങളുടെയും പ്രതീകങ്ങൾ ആയിരിക്കാം ഇത്തരം സങ്കല്പങ്ങൾ. ഇനി ഞാൻ ആദ്യം പറഞ്ഞ കഥയിലേക്ക് തിരിച്ചു വരാം. അടുത്ത ദിവസം ആ വാർത്ത കേട്ടാണ് ആ ഗ്രാമത്തിലുള്ളവർ ഉണർന്നത്. ആ പഴയ തറവാട് വാങ്ങിയ ആളില്ലേ, അയാളെ യക്ഷിക്കാവിലെ യക്ഷി പിടിച്ചെന്ന്. ആകെ ബാക്കി കിട്ടിയത് കുറച്ച് പല്ലും നഖങ്ങളും മാത്രം. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷൻ ഞങ്ങളുടെ ഉത്തരവാദിത്തം കൂട്ടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ ഉത്തരവാദിത്തം കൂട്ടുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും നന്ദി.